അങ്ങനെ ഞങ്ങൾ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ 4:30-ക്കാണ് എത്തിയത് കേട്ടോ. അപ്പോൾ 5:30-ക്ക് കുറ്റിപ്പുറത്തുനിന്ന് പുറപ്പെട്ടിട്ട് 4:30-ക്ക് മഡ്ഗോണിലെത്തി. ട്രെയിൻ നല്ല സ്പീഡായിരുന്നു കേട്ടോ. ഞാൻ അറിഞ്ഞില്ല, ഞാൻ നല്ല ഉറക്കമായിരുന്നു. അപ്പം കൂടെ ഉള്ളവർ പറഞ്ഞു, സുനിയേട്ടനൊക്കെ പറഞ്ഞു ഭയങ്കര സ്പീഡായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മഡ്ഗോണിലെത്തി. ഞങ്ങൾ പുലർച്ചെ ആയത് കാരണം ഞങ്ങൾക്കിതിൻ്റെ എന്താണ് ഒരു ഏകദേശം രൂപം, ഇതിൻ്റെ വലിപ്പം എന്താണെന്നൊന്നും അറിഞ്ഞില്ല. പക്ഷെ തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ പകലായത് കാരണം ഞങ്ങൾക്കിത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റി, എത്രത്തോളം വലുതാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ മഡ്ഗോണിലെത്തിയ സമയത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ പ്രത്യേകിച്ച് ഐഡിയ ഒന്നും ഇല്ലാതെയാണ് ഞങ്ങൾ പോയതെന്ന്. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് നമ്മളവിടെ ഉള്ളൊരു പയ്യനെ ജസ്റ്റ് ഞങ്ങളോട് പിന്നെ ചോദിച്ചതാണ്. അപ്പോൾ മലയാളി എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു, ഞാൻ എന്താണ് ഞങ്ങൾക്ക് നോർത്തിലേക്കാണ് പോകേണ്ടത് പറഞ്ഞു. ആ നോർത്തിലേക്ക് പോയിക്കോളൂ, നോർത്തിലാണ് കൂടുതൽ കാഴ്ചകൾ കാണാനുള്ളത്, അപ്പോൾ അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവർ പറഞ്ഞു, എന്നാൽ നിങ്ങൾ എന്താ കർമാലിക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഒരു മണിക്കൂർ കഴിഞ്ഞ ഉടനെ കർമാലിക്ക് ഒരു ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കർമാലിക്കുള്ള ട്രെയിൻ ഞങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ 1-2 മണിക്കൂറായിരിക്കണോ, 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് കർമാലിക്കുള്ള ട്രെയിൻ വന്നു. അങ്ങനെ ഞങ്ങൾ കർമാലിക്കുള്ള ട്രെയിനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. ഇത് നല്ല ഞങ്ങൾ സൈഡിലുള്ള വ്യൂ കണ്ടപ്പോഴേ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് തോന്നിയില്ലേ. സാധാരണ നമ്മൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ ആ സ്റ്റേറ്റിലെത്തി നമ്മുടെ നാട് വിട്ടു എന്നുള്ളൊരു ഫീലാണ് ഉണ്ടായത്. പക്ഷെ ഞങ്ങൾ Goa യിൽ 3 പകലും 2 രാത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരിക്കൽ പോലും ഞങ്ങൾ എന്താ പറയുക കേരളത്തിൽ നിന്ന് വിട്ടുപോയി എന്ന് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് സൈഡിലുള്ള വ്യൂസൊക്കെ നോക്കിയാൽ അറിയാം, നമ്മുടെ സാധാരണ നാട്ടിൻപുറം പോലെ തന്നെയാണ് Goa. അപ്പോൾ ഞാൻ വിചാരിച്ചു കാണുന്ന കാഴ്ചകളേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അത് തന്നെയാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ടാണ് ട്രെയിനിൽ സ്പീഡിലാണ് ട്രെയിന്. പകൽ കർമാലിക്കുള്ള ട്രെയിൻ അത്ര സ്പീഡില്ല കേട്ടോ. അപ്പോൾ കർമാലിക്ക്, അപ്പോൾ നോർത്ത് Goa യ്ക്ക് നിങ്ങൾ Goa യ്ക്ക് ആരെങ്കിലും പോകണ്ടെന്നുണ്ടെങ്കിൽ നോർത്ത് Goa യിൽ പോവുക. നോർത്ത് Goa യിൽ പോയി നോർത്ത് Goa യിലാണ് കൂടുതൽ കാഴ്ചകൾ കാണാനുള്ളത്. അപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങളെപ്പോഴും ഇപ്പോൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് അങ്ങനെ വരുന്ന കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഭാഗത്ത് നിന്ന് വരുന്നവരൊക്കെ എല്ലാവരും മഡ്ഗോണിക്കാണ് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ അത് വലിയ റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ കർമാലിൽ നിർത്തുന്ന ട്രെയിനുണ്ട്. അപ്പം കർമാലിൽ നിർത്തുന്ന കർമാലിക്ക് ട്രെയിൻ ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ കർമാലിക്ക് പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മഡ്ഗോണിൽ നിന്ന് ഒരുപാട് പൈസ വരും. ഞങ്ങൾക്ക് എത്രയാണ് 1500 1000 അത്രയോ വന്നിരിക്കുന്നു. ഞങ്ങൾ തിരിച്ചു പോരുമ്പം ഞങ്ങൾ താമസിക്കുന്നിടത്ത് നോർത്ത് നിന്ന് ഇങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയുള്ളൊരു പാലം കണ്ടത്. ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. പാലം എന്താണെന്ന് വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ വടക്കൻ Goa നും തെക്കൻ Goa നും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലാണ്. ഇത് 2022 തുറന്നത്. മനോഹർ സേതു എന്നറിയപ്പെടുന്നുണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും നീളം ഏറിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ ബ്രിഡ്ജാണിത്. നല്ല ഭംഗിയുണ്ട്. 640 മീറ്ററാണ് കേട്ടോ ഇതിൻ്റെ നീളം. നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. NH 66 ആണിത്.
അങ്ങനെ ഞങ്ങൾ പോണ സമയത്ത് ഞങ്ങൾ കണ്ടതാണ് നദി കേട്ടോ. നല്ല ഭംഗിയുള്ള നദിയാണ്, ഭയങ്കര വീതിയുണ്ട്. ഇതിൽ കാണുന്ന പോലെ ട്രെയിനിൽ നിന്ന് കാണുമ്പോൾ അത്ഭുതപ്പെട്ടു. ഇതിൻ്റെ വേറൊരു അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും നിറയെ ചതുപ്പ് നിലങ്ങളാണ്, നിറയെ ചെളിയാണ്. അതിൻ്റെ അടുത്തേക്ക് പോലും എത്താൻ പറ്റില്ല. ഏക്കറുകളോളം സ്ഥലത്ത് ചെളിയാണ്, ചതുപ്പ് നിലങ്ങൾ. അപ്പോൾ അത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഇനി ഇത് വറ്റിയതാണോ എന്താണെന്നറിയില്ല, മണലൊന്നുമില്ല. അങ്ങനെ പിന്നെ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി, കർമാലിയിലെത്തി. കർമാലി എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു സ്റ്റേഷനാണ്. ഞാനിത് എടുക്കാൻ കാരണം കണ്ടോ, വളരെ ചെറിയ സ്റ്റേഷൻ മാത്രമല്ല, എനിക്ക് അവിടെ വന്നിറങ്ങിയപ്പോൾ ഇതെന്താ ഇവിടെ നമ്മളെ നാട്ടിൽ തന്നെയാണല്ലോ, ചീനിയും തെങ്ങും ഒക്കെ ഉണ്ട്. ഞങ്ങൾക്കത് ഭയങ്കര അത്ഭുതമായിപ്പോയി. നമ്മൾ വേറെ നാട്ടിലേക്ക് വന്ന പോലെ തോന്നിയില്ലല്ലോ, ഇതെന്താ Goa നമ്മളെ നാട് പോലെ തന്നെയാണല്ലോ എന്നൊക്കെ തോന്നി. അത് ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഇതാട്ടോ സുജിയുടെ അച്ഛനാണ് അച്ഛൻ്റെ തോളത്ത് പിടിച്ചിരിക്കുന്നത്. സുജിയും മോനും ബാക്കിലുണ്ട്. ഞാൻ വീഡിയോ എടുക്കണോണ്ടാണ് കേട്ടോ വീഡിയോയിൽ കാണാത്തത്. കണ്ട നല്ല ഭംഗിയില്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ എടുത്തിരിക്കണത്. കണ്ട നല്ല പച്ചപ്പാണ്, തെങ്ങ് എവിടെ നോക്കിയാലും തെങ്ങുണ്ടേ. റെയിൽവേ സ്റ്റേഷനായിട്ട് കൂടി തെങ്ങുണ്ട്. ഞങ്ങൾ എന്നിട്ട് ഇവിടുന്ന് കർമാലയിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലായത് കാരണം ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കണ്ട ചെറിയൊരു സ്റ്റേഷനാണ് കർമാലി. കണ്ടില്ലേ, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. എല്ലാ സ്റ്റേഷനും പോലെ തന്നെ ഇതിന് ഭംഗിയാക്കിയിട്ടുണ്ട്. ചെറിയൊരു സ്റ്റേഷനാണ്. അപ്പോൾ സുജിയുടെ മോൻ അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. സുജിയാണ് മുന്നിൽ പോണത്. സുജി എൻ്റെ ഫ്രണ്ടാണ്, ഡാൻസ് ടീച്ചറാണ്. സുജിയുടെ അച്ഛനും ആർട്ടിസ്റ്റാണ്, നന്നായിട്ട് പാടും സുജിയുടെ അച്ഛനെ. കണ്ട എല്ലാ റെയിൽവേ സ്റ്റേഷൻ പോലത്തെ നായ്ക്കളും പട്ടികളും എല്ലാ സ്റ്റേഷനിലും ഉണ്ടാകുമല്ലോ, അത് പിന്നെ അങ്ങനെ വേണമല്ലോ. അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങളിവിടെ എന്ത് വേണമെന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് ഒരു ടാക്സി കിട്ടി. ഇവിടുത്തെ ടാക്സി ഇങ്ങനെയാണ് കേട്ടോ, ബ്ലാക്ക്, മുകൾ ഭാഗത്ത് മഞ്ഞ. അപ്പോൾ ഞങ്ങളതിൽ കയറി. ഇനി നാളെ കാണാം.